ഹായ്, ഇന്ന് ഒരു വെള്ളിയാഴ്ച ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജുമക്ക് പോവാണ്. ഇവിടുത്തെ ഒമാനത്തെ ഒരു ജുമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. അപ്പോൾ ഇവിടുത്തെ ഒരു ഗ്രാമപ്രദേശത്താണ് നമ്മൾ ജുമക്ക് പോണത്. അപ്പം പള്ളി ഫുള്ളായിട്ടുണ്ട്. അപ്പം നമ്മളെ മുസല്ല എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്ന് നമ്മൾ ലേറ്റ് ആവലുണ്ട്, ഇന്നും ലേറ്റ് ആയിട്ടുണ്ട്. ഷോപ്പിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ പള്ളിക്ക് പോകുമ്പോഴേക്കും കുറേ ലേറ്റ് ആവും. സോ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. അപ്പം എന്തിനാണ് ഈ മുസല്ല കൊണ്ടുവന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇവിടെ ഒമാനിലാണ് നമ്മളിന്ന് ജുമക്ക് കൂടുന്നത്. ഒമാനിലെ ഒരു ഉൾഗ്രാമത്തിലാണ്. അപ്പോൾ അവിടുത്തെ ജുമേൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും മുസല്ല എടുക്കുന്നതുകൊണ്ട് രണ്ട് ഉപകാരങ്ങളുണ്ട്. ഒന്ന്, തലയിൽ ഇതുപോലെ വെയിൽ കൊള്ളാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടിടാ. രണ്ടാമത് രണ്ടാമത്തെ കാര്യം അത് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ,
أشهد أن محمدا رسول الله.
حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله. الله أكبر.
നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ വെള്ളം ഏതൊരു മലൻ്റെ മേലെ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഒരു വെള്ളം ഇതുപോലെ തന്നെ ഉണ്ടാവും. ഒരിക്കലും ഇതുവരെ വറ്റിയിട്ടില്ല, വറ്റത്തുമില്ല എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ, എവിടാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് കറക്റ്റ് അറിയില്ല. ഏതൊരു മലൻ്റെ മേലെ നിന്നാണ് ഇവർ പറയുന്നത്. ഈ വെള്ളത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, നല്ല തണുത്ത വെള്ളമാണ്. എത്ര ചൂട് കാലത്താണെന്നുണ്ടെങ്കിലും നല്ല തണുത്ത വെള്ളമാണ് അതിൽ വരിക. അപ്പോൾ പള്ളിയിൽ വരുന്ന ആൾക്കാർക്ക് അതിൽ പോയി ഇങ്ങനെ ഒന്ന് ഒന്നെടുത്തിങ്ങനെ അങ്ങോട്ട് കയറുമ്പോൾ കിട്ടുന്ന ആ ഒരു ആ ഒരു എനർജി അത് അടിപൊളിയാണ്. അത്രയും കൊഴിഞ്ഞ് വന്നിങ്ങനെ അവിടെ വന്നിട്ട് അവിടെ വന്നിട്ട് ആ ഒരു വെള്ളത്തിൽ മുഖം കഴുകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ട്, അടിപൊളിയാണ്.
ക്യാ കുൽഫി നിജയ് നിജയ് കുൽഫി കച്ചവടം. കുൽഫിയാണാ? എന്തൊക്കെ കാര്യങ്ങളാ. പള്ളി കഴിഞ്ഞ് വരുന്നു, എല്ലാവരും കുൽഫി കഴിക്കുന്നു. പള്ളി കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു ഭാഗത്ത് കുൾഫി വിൽക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ തണ്ണിമത്തം വിൽക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പലതരം പച്ചക്കറി വിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരം ആൾക്കാർ അവരുടേതായ രീതിയിൽ ഓരോരോ ബിസിനസ്സായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ ശരിക്കും ഒരു രസമാണ് ഇതൊക്കെ. പള്ളി കഴിഞ്ഞിറങ്ങുമ്പം ആ ഒരു കച്ചവടവും ആൾക്കാർ എല്ലാവരും വാങ്ങും കേട്ടോ. അവർ എന്താണോ കൊണ്ടുവരുന്നത് അത് അവർ തീർത്തിട്ട് അവർ തിരിച്ച് പോവുള്ളൂ. കാരണം എല്ലാവരും വാങ്ങും, നല്ല ചൂടാണ്. അപ്പം എന്തായാലും ഈ ഒരു കുൾഫി ആയാലും തണ്ണിമത്തനായാലും അത് അവിടുന്ന് കട്ട് ചെയ്ത് അവിടുന്ന് കഴിക്കുമ്പം ഒരു രസമാണല്ലോ. ഇതാണ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പള്ളിൻ്റെ ഉള്ളിൽ സീറ്റേ കിട്ടത്തില്ല. അപ്പോൾ മുസല്ല എടുക്കുന്നത് സേഫാണ്. രണ്ട് ഉപകാരമുണ്ട്. ഒന്ന് നിസ്കരിക്കാനും ഉപയോഗിക്കുക, പിന്നൊന്ന് വെയിലും കൊള്ളത്തില്ല. ഈ രണ്ട് ഉപകാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഷാനു ഒന്ന് ഇങ്ങോട്ട് നോക്കൂ.